ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരട്ടെ എല്ലാ വിദ്യാർത്ഥികളും. അടുത്ത വർഷം നമുക്ക് നമ്മുടെ സ്കൂളിനെ എല്ലാ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളും പങ്കെടുത്ത് എല്ലാ ഉയർച്ചകളും നൽകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള നമ്മുടെ ജോസിമോൻ ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ലൈവ് വീഡിയോകളുടെ ഒരു രാജാവെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. നമ്മുടെ ഈ ഒരു ചടങ്ങ് ഇപ്പോൾ ലൈവായിട്ട് സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ വളരെ ഹാർദവമായിട്ട് നമുക്ക് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയാണ് വേണ്ടത്. ഇല്ല അല്ലേ? ഓക്കെ. ആ ലഡു തിന്നുകൊണ്ടിരിക്കുകയാണ്, സോറി. നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ മുഹമ്മദ് ഖാൻ അവരെ ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കയ്യടി. അതുപോലെ 100% വിജയം കരസ്ഥമാക്കിയ പത്തനംതിട്ട ജില്ലയിലെ ഏതാനും സ്കൂളുകൾക്കൊപ്പം നമ്മുടെ സ്കൂളുകളുടെ SLCയിൽ അധ്യാപകരുടെ HMന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്. അപ്പോൾ 9 A+ നേടിയ കുട്ടികളെ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിനായിട്ട് നമ്മുടെ സ്കൂളിലെ HM Sibi സാറിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഫെബിയ എന്നതാണ്, ഒരു കയ്യിൽ ലഡുവായിട്ടാണോ കൈയടിക്കാത്ത? വെൽഫെയറിന് വേണ്ടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് അഭിഷാൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ക്ഷണിക്കാൻ. ഉപഹാരം നൽകുന്നതിനായിട്ട് തൃക്കോമല മുഹമ്മദ് കുട്ടി മൗലവിയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിനായി അങ്ങാടി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ.
ഏറെ ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ മറ്റ് വേദിയിലിരിക്കുന്ന ആദരണീയനായ ഇമാം കെ മുഹമ്മദ് മൗലവി, നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ അരുൺരാജ്, HM Shri Sibi, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങൾ നിശബ്ദമായിരുന്നാൽ ജീവിതത്തിലും ഈ സ്കൂൾ കാലഘട്ടത്തിലും നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങളെയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചതാണ്. നിങ്ങളാണ് ഞങ്ങളുടെ വാക്കുകൾ ശ്രവിക്കേണ്ടത്. അതിൽ എന്തെങ്കിലും നല്ല വശങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി പ്രായോഗിക ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ക്ഷമയെ ഞാൻ ഒരിക്കലും പരീക്ഷിക്കയില്ല. 3 മിനിറ്റ് നേരം നിങ്ങൾ നിശബ്ദ ഘട്ടത്തിലാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകൾ പഠിച്ച സാഹചര്യമല്ല നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത്. നിങ്ങളെല്ലാവരും ഇന്ന് പുതുതായി പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന നിങ്ങൾക്ക് നല്ല ബാഗുണ്ട്, മഴ നനയാതിരിക്കാൻ കുടയുണ്ട്, പുസ്തകങ്ങളുണ്ട്, ബുക്കുകളുണ്ട്, പേനയും പെൻസിലും എന്ന് വേണ്ട, സ്കൂളിൽ പഠിക്കുന്നതിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ രക്ഷകർത്താക്കൾ നിങ്ങൾക്ക് തയ്യാറാക്കി നൽകിയിരിക്കുകയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നിങ്ങൾ ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നതാണ് ഞാൻ അടിവരയിടുന്നത്. നേരത്തെ എൻ്റെ സഹപ്രവർത്തകരും പഞ്ചായത്തിന്റെ വൈസ്